ICC champions ട്രോഫിക്ക് ഈ മാസം 19-ന് തുടക്കമാവുകയാണ്. ഉദ്ഘാടന മത്സരം ന്യൂസിലാൻഡും പാകിസ്ഥാനും തമ്മിലാണ്. അട്ടിമറി വിജയങ്ങളിലൂടെ ടൂർണമെന്റിലെ കറുത്ത കുതിരയായി മാറാനിടയുള്ള ടീം ആരാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണിപ്പോൾ പാർത്ഥിവ് പട്ടേൽ. സ്റ്റാർ സ്പോർട്സിന്റെ ഒരു ഷോയിൽ സംസാരിക്കുകയായിരുന്നു പാർത്ഥിവ് പട്ടേൽ. 8 ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇത്തവണ പോരടിക്കുന്നത്. നിലവിലെ ജേതാക്കളായ പാകിസ്ഥാനോടൊപ്പം ഇന്ത്യ, ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് എന്നിവരാണ് ഗ്രൂപ്പ് എയിലുള്ളത്. Australia, South Africa, England, Afghanistan എന്നിവർ ഗ്രൂപ്പ് ബിയിലും അണിനിരക്കും. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ 2 സ്ഥാനക്കാർ സെമിയിൽ പ്രവേശിക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ വമ്പന്മാരെ ഞെട്ടിച്ച് സർപ്രൈസ് കുതിപ്പ് നടത്തി കറുത്ത കുതിരയായി മാറുക അഫ്ഗാനിസ്ഥാനാണെന്നാണ് പാർത്ഥിവ് പട്ടേൽ പറയുന്നത്. ICC ട്രോഫികളുടെ റെക്കോർഡിന്റെ കാര്യത്തിൽ India, Pakistan, Australia, South Africa, New Zealand എന്നിവരെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കറുത്ത കുതിരയായി തിരഞ്ഞെടുക്കുക അഫ്ഗാനിസ്ഥാനെയാണ്. സമീപകാലത്ത് 50 ഓവർ ഫോർമാറ്റിൽ വളരെ മികച്ച ക്രിക്കറ്റാണ് അഫ്ഗാനിസ്ഥാൻ കാഴ്ചവെച്ചിട്ടുള്ളത്. അന്ന് 2023 ഏകദിന ലോകകപ്പിൽ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഒറ്റ ഇന്നിങ്സാണ് വ്യത്യാസമുണ്ടാക്കിയത്. അല്ലായിരുന്നെങ്കിൽ അഫ്ഗാനിസ്ഥാൻ സെമിഫൈനലിൽ എത്തുമായിരുന്നു. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എല്ലാ ടീമുകളെയും അഫ്ഗാനിസ്ഥാൻ സർപ്രൈസ് ചെയ്തേക്കുമെന്നും പാർത്ഥിവ് പട്ടേൽ വ്യക്തമാക്കി. മറ്റൊന്ന്, ഈ മാസം 19-ന് ആരംഭിക്കാനിരിക്കുന്ന Champions Trophy ടൂർണമെന്റിന്റെ സമ്മാനത്തുക പുറത്തുവിട്ട് ICC. 8 വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുകയാണ് Champions Trophy. വലിയ സമ്മാനത്തുകയാണ് ചാമ്പ്യന്മാർക്കും ടൂർണമെന്റിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന ടീമുകൾക്കും ICC പ്രഖ്യാപിച്ചത്. വിജയികളാവുന്ന ടീമിന് ചാമ്പ്യൻസ് ട്രോഫിക്കൊപ്പം 20.8 കോടി രൂപയും സമ്മാനത്തുകയായി ലഭിക്കും. എന്നാൽ ഫൈനലിൽ തോൽക്കുന്നവർ അധികം നിരാശരാവേണ്ട കാര്യമില്ല. 10.4 കോടി റണ്ണേഴ്സപ്പിനും ലഭിക്കും. സെമി ഫൈനലിൽ പുറത്താവുന്ന 2 ടീമുകൾക്കും 5.2 കോടി രൂപയാണ് സമ്മാനത്തുക. 8 ടീമുകളുടെ ടൂർണമെന്റിൽ 5, 6 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് 3 കോടി രൂപ വീതം കിട്ടും. 7, 8 സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾക്കാവട്ടെ 1.2 കോടി രൂപ വീതവും സമ്മാനത്തുകയുണ്ട്. ഇനി ഓരോ കളിയിലും ജയിക്കുന്ന ടീമിന് ലഭിക്കാൻ പോകുന്നത് 29 ലക്ഷം രൂപയാണ്.